ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നൊരു അടിപൊളി തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തക്കാളിയും കുറച്ച് മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് തക്കാളിയും പച്ചമുളകും പിന്നെ ഒരു സവോളയും നന്നായിട്ട് കഴുകി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും പച്ചമുളകും സവോളയും കൂടി ഇട്ട് കൊടുക്കണേ. തക്കാളിയും സവോളയും ചെറുതാക്കിയായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് കഴിയുമ്പോഴേ. പിന്നെ തക്കാളിയൊക്കെ പെട്ടെന്ന് വേകുന്ന സാധനമല്ല, അപ്പോൾ ഒന്ന് ഒരു കുറച്ച് ആവി കൊണ്ട് കഴിയുമ്പോൾ തന്നെ തക്കാളിയൊക്കെ പെട്ടെന്ന് വേകും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ കറി വെക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തക്കാളി കറി വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാൻ പോവാണേ. അപ്പം തക്കാളി ഞാൻ ദാ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തക്കാളി ഒന്ന് തുറന്ന് നോക്കി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് തക്കാളിയൊക്കെ അടുക്കി പിടിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ സമയം നമുക്ക് തക്കാളിക്കറിക്ക് വേണ്ടിയിട്ട് അരപ്പ് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടിയതും ഒരല്ലി വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഇതാ അരച്ചെടുത്ത് വന്നു കഴിയുമ്പോൾ അടപ്പ് തുറന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ആ സമയം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ആദ്യമേ ഇട്ട് കൊടുക്കാമായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തില്ല, ഇപ്പോഴാണ് ഞാൻ ഉപ്പിടുന്ന കാര്യം ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഉപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും, വാടി കിട്ടുമല്ലോ. അപ്പോൾ ദാ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചു കേട്ടോ. പിന്നെ പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ. അപ്പോൾ ദാ ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ച് ഒന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ദാ നന്നായിട്ട് സവാളയും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഈ സമയത്ത് വേണേൽ മുളക് പൊടി ചേർക്കുകയോ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ മുളക് പൊടി ചേർക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല, പച്ചമുളകിന് നല്ല എരിവുണ്ടായിരുന്നതുകൊണ്ട് മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തേങ്ങ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് കറി ചാറാക്കിയെടുക്കാം. അധികം ചാറ പോലെ ആവരുത്, അപ്പോൾ അധികം ചാറായ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ദാ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഒത്തിരി തിളപ്പിക്കരുത്, ഒരു ചെറിയ ഇതായിട്ടൊന്ന് തിള വന്നു കഴിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തക്കാളിക്കറി. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു തക്കാളിക്കറിയാണ്. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്നും കൂടെ പറയൂ കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.